ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് മത്തങ്ങായും ചേനയും വൻപയറും ഇട്ടുള്ള ഒരു ഉടച്ചു കറിയാണ്. എരിശ്ശേരി എന്നൊക്കെ പറയും. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. മത്തങ്ങായും ചേനയും ഇതുപോലെ അരിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വൻപയർ നേരത്തെ കുതിർത്ത് വെച്ചത് അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് വെള്ളവും ഉപ്പൊക്കെ ഒഴിച്ച് വേവിക്കുക. അതിനുശേഷം നമുക്ക് അരപ്പുകൾ റെഡിയാക്കാം. തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. മഞ്ഞൾ പൊടി, മുളക് പൊടി, ജീരകം ഞാൻ പൊടിച്ച് വെച്ചിരിക്കുകയാണ്. മുളകും അതുപോലെ പൊടിച്ച് വെച്ചിരിക്കുകയാണ്, വറ്റൽമുളക്. പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് അരച്ച് കൊണ്ടുവരാവുന്നതാണ്. നമുക്ക് അപ്പോഴത്തേക്കിനും നമ്മൾ സ്റ്റവിൽ വെച്ച് വേവിക്കാൻ വെച്ചിരുന്ന ചേനയും ആ മത്തങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേ എക്സസ്സായിട്ട് കുറേ വെള്ളം ഉണ്ടായിരുന്നു, അത് നമ്മൾ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ചേന ഉടയ്ക്കാൻ, ചേനയും ഈ മത്തങ്ങയും ഒക്കെ ഉടയ്ക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഞാനത് മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് എളുപ്പത്തിൽ ഉടയ്ക്കാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് ഉടച്ചെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ എക്സസ് വെള്ളം, കുറച്ചധികം നിൽക്കുന്ന വെള്ളം നമ്മൾ ഒന്ന് വേറൊരു ചരുവത്തിലോട്ട് ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ അരപ്പ് ചേർക്കുമ്പോൾ ആ വെള്ളം കൂടെ ചേർത്താൽ മതി കേട്ടോ. ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ചേനയും മത്തങ്ങയും ഒക്കെ നല്ലതുപോലെ ഉടയണം കേട്ടോ, എന്നാലേ അതിനൊരു വിചാരിക്കുന്ന ടേസ്റ്റ് വരുള്ളൂ. അതുകൊണ്ട് അരപ്പ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പങ്ങ് ഒരുപാട് അരഞ്ഞു പോകേണ്ട കാര്യമില്ല. അവിയലിനേക്കാളും ഒരു കുറച്ചുകൂടെ ഒരു മാത്രം അരഞ്ഞാൽ മതിയാകും. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകേണ്ട കാര്യമില്ല. കുറച്ച് തരി തരിയായിട്ട് കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നീട് നമ്മൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ സ്റ്റൗവിൽ വെച്ച് ഒന്നുകൂടെ തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ നല്ലൊരു കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. പണ്ട് കാലങ്ങളിലൊക്കെയുള്ള പണ്ടൊക്കെയുള്ള നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശികളും ഒക്കെ ഇത് ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് എത്രത്തോളം ആൾക്കാർ ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. എനിക്ക് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ മക്കൾക്കും എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ ഇത് നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കണം. ആ കറി ഇരുന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് കടുക് വറുത്തൊഴിക്കണം കേട്ടോ. കടുക് വറുത്തൊഴിക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ച് കൊടുക്കാം. പിന്നീട് നമ്മൾ ഈ ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ചേർത്ത് കൊടുത്തു. ചുവന്നുള്ളി ഒന്ന് വാടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ് കേട്ടോ, കുറച്ച് തേങ്ങ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഈ ഉടച്ച് കറികൾ, എരിശ്ശേരി പോലുള്ള ഇങ്ങനെയുള്ള ഉടച്ച് കറികൾക്ക് നമ്മൾ പിന്നെ കടുക് വറക്കുമ്പോൾ തേങ്ങയും കൂടെ ഇട്ടൊന്ന് വറുത്തിട്ടാൽ ഭയങ്കര ടേസ്റ്റാണ്, കറിയുടെ ടേസ്റ്റ് ഇരട്ടിയാകും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം മറ്റുള്ളവർക്ക് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വളരെ നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you. Thanks for watching.